ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് കൂർക്കൽ നടാൻ പോവാട്ടോ. കൂർക്കൽ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. കൂർക്കൽ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, അത്രക്കും ടേസ്റ്റ് ആണല്ലോ. അപ്പൊ നമുക്കൊന്ന് കൂർക്കൽ കൃഷി ചെയ്താലെന്താ എന്നാ വരി, അങ്ങക്ക് കാണാലോ ഞാൻ കൂർക്കൽ കൃഷിയൊക്കെ എടുക്കുന്നത്. കണ്ടില്ലേ, കൂർക്കല് നടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യാന്നറിയോ? ആദ്യം തന്നെ നമ്മൾ കൂർക്കൽ നടണം. ഉപ്പേരി വെക്കാൻ കൊണ്ടുവന്ന കൂർക്കൽ ഞാൻ ഈ പോട്ടിലേക്ക് ഒരു അഞ്ചാറെണ്ണം ഇട്ട് കഴിഞ്ഞു. അപ്പൊ അത് മുളച്ചുണ്ടായി. മുളച്ചതിന് ശേഷം ഇതിൽ കുറെ ഇങ്ങനെയുള്ള തണ്ടുകൾ ഉണ്ടായി. അത് വെട്ടിയെടുത്തിട്ട് ഞാൻ രണ്ട് ചാക്കിൽ കൊണ്ടുപോയി നട്ടു. പിന്നെ അത് കഴിഞ്ഞ് അത് ഇവിടെ നിർ ഇതിവിടെ നിർത്തി. അതിന്റെ ചെറിയ വീണ്ടും ഉണ്ടായി. വീണ്ടും ഉണ്ടായപ്പോൾ ഞാൻ വെട്ടിയെടുത്ത് കൊണ്ടുപോയിട്ട് വീണ്ടും രണ്ട് ചാക്കിൽ നട്ടു. വിട്ട് വിട്ടാ നടുന്നത്. അപ്പൊ രണ്ട് ചാക്കിൽ സിമന്റ് ചാക്കിലാണ് നടുന്നത്. അപ്പൊ അതെല്ലാം കഴിഞ്ഞിപ്പോ വീണ്ടും ഉണ്ടായി. നോക്ക്, പൊട്ടിച്ചെടുക്കാനായി. ഞാൻ ഇത് പൊട്ടിച്ചിട്ട് ഞാൻ വീണ്ടും ഇത് രണ്ട് ചാക്കിൽ നടാൻ പോവാട്ടോ. അപ്പൊ കൂർക്ക അങ്ങനെ തന്നെ വിത്ത് കൊണ്ടുപോയി നടുകയല്ല വേണ്ടത്, ഇതേപോലെ തണ്ടുണ്ടാക്കി തണ്ട് പൊട്ടിച്ചിട്ടാ നടേണ്ടത്. അപ്പൊ ഞാനിത് തണ്ട് ഇങ്ങനെ അങ്ങ് പൊട്ടിച്ചെടുക്കും. ഇതാ ഇതാണ് നടുന്നത്. അപ്പൊ ഞാൻ ഇത് പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ. ഇതാ ഞാൻ പൊട്ടിച്ചെടുത്തു. ഞാൻ ആറെണ്ണേ പൊട്ടിച്ചെടുത്തുള്ളൂ, കാരണം ചാക്കിൽ ആറെണ്ണൊക്കെ പോവുള്ളൂ. നമ്മൾ നിലത്ത് ഇങ്ങനെ വരിയായിട്ട് ഏരുണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കി കുറേ പോവും. അപ്പൊ ഞാൻ അങ്ങനെയല്ല നടുന്നത്, ഞാൻ ചാക്കിലാണ്. അപ്പൊ ചാക്കിൽ ഇത്രേ പോവുള്ളൂ. ഇനിയും ഉണ്ട് കേട്ടോ, കാരണം ഞാനത് വെട്ടിയെടുക്കുന്നില്ല, ഒരു ചാക്കിലേ ഇപ്പൊ നടുന്നുള്ളൂ. പിന്നെ ഇതാ എന്തൊരു ഉഷാറാലേ ഇത്, നല്ല ശക്തിയിലുണ്ടായിട്ടുണ്ട്. ഇത് നടട്ടെ. ഞാൻ നടുന്നത് ഇങ്ങനെ ഒരു ചാക്കിലാണ് നടുന്നത്. ഇപ്പൊ ചാക്കിന്റെ നമ്മൾ രണ്ടറ്റും ഇങ്ങനെ കെട്ടിയിട്ട് മറിച്ചങ്ങിട്ടാല് ഇതിങ്ങനെ റൗണ്ടിൽ ഗ്രോ ബാഗ് നിൽക്കും പോലെ തന്നെ റൗണ്ടിൽ നിൽക്കും. ഞാൻ അങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കെട്ടൊക്കെ ഉണ്ട്, ഇത് മറിച്ചിട്ടതാ. അപ്പം വെളുപ്പ് കളറും വരും. എല്ലാ ചാക്കും ഇങ്ങനെ മറിച്ചിട്ട വെളുപ്പ് കളറാകുമ്പോ നല്ല രസമാണല്ലോ. അങ്ങനെ വരിയായിട്ട് വെക്കുമ്പോ ഞാൻ നാല് ചാക്കിൽ നട്ട് കഴിഞ്ഞതാ. ഇനിയിപ്പോ അത് അഞ്ചാമത്തതാ. ഇനി ഞാനിത് നടുന്നത് കാണിച്ചു തരാം. ഇതിൽ നടുന്നത് ഞാൻ ചാക്കിന്റെ അടിഭാഗത്ത് കുറച്ച് മണ്ണിടും. മണ്ണിട്ടൊന്ന് ലെവല് ചെയ്യും. പിന്നെ ഇടുന്ന എന്താണെന്നറിയോ? ചക്കമടല. പഴുത്ത ചക്ക തിന്നതിന്റെ ബാക്കി ഇത് നമ്മൾ തോട്ടത്തിലേക്കൊന്നും വലിച്ചെറിയണ്ട. നമുക്ക് ഇങ്ങനെ ചാക്കിലിട്ടിട്ട് മണ്ണാൻ കിട്ടാണ്ടില്ല, നല്ല വളമായിട്ട് മാറും. നമുക്കാണെങ്കിൽ നല്ലോണം കൂർക്കലുണ്ടായിക്കോളും. ഏത് കൃഷിയാണ് എടുക്കുന്നത് നന്നായിട്ട് ഉണ്ടായിക്കോളും. വലിച്ചെറിഞ്ഞാലുണ്ടല്ലോ ചക്കമടല് വലിച്ചെറിഞ്ഞാൽ ഒരു സൈസ് ഈച്ചറക്കാനുണ്ട്. ആ ഭാഗത്തേക്കും ഒരു സ്മെല്ലാ, നല്ല സ്മെല്ലൊന്നും ആയിരിക്കൂല. ചക്ക പഴുത്തതിന്റെ ഒരു ദിവസേ നല്ല സ്മെല്ലുണ്ടാവുള്ളൂ, പിന്നെ ഒക്കെ അത് കെട്ട സ്മെല്ലിങ് വരും. നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കഴിഞ്ഞാല് വളവാവും, ചക്കയാണ് ഒരു ഭാഗത്തേക്കാവും. ഇതൊരു മുറി ചക്കൻ്റെതാ, അതന്നെ ഉണ്ട് ഒരുപാട്. ഇതങ്ങോട്ട് മണ്ണങ്ങിട്ട് കഴിഞ്ഞാൽ ഒരാഴ്ചനുള്ളിൽ തന്നെ ഇത് വളമായി മാറും. ഒരാ വളമായി മാറിയില്ലെങ്കിലും അങ്ങ് അമരും, ഒതുങ്ങും. ചക്ക ഒന്ന് അമരാൻ വേണ്ടി കുറച്ച് മണ്ണിടുക, കുറച്ച് മതി. എപ്പോ ഓരോന്നിട്ടതിന് ശേഷം കുറച്ച് കുറച്ച് മണ്ണിട്ടാൽ മതി. എന്നാലേ ഈ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളെല്ലാം വിഘടിപ്പിച്ചിട്ട് വളമായി മാറ്റുള്ളൂ. മണ്ണ് മസ്റ്റിടുന്ന എന്താണെന്നറിയോ? ചീമക്കൊന്നന്റെ ഇതാ ഇല, പച്ചില വള. ഇത് നല്ലൊരു വള. ചാണകത്തിന് പകരം ഇത് മതി എന്നാ പറയുന്നത്. അത്രക്കും നല്ലതാണ്. ഇതങ്ങിട്ടാല് ഇതൊക്കെ തണ്ടൊക്കെ ആയി കുടുങ്ങിയോടെ തണ്ടൊക്കെ വളമായി മാറിക്കോളും, ഇളം തണ്ടാണെങ്കിൽ. അതിന്റെ മേലെയും ഇത്തിരി മണ്ണ്. എപ്പിട്ടാലും മണ്ണ് ഒന്ന് ലെവല് ചെയ്യണം, എല്ലാ ഭാഗത്തും എത്തിക്കണം പെട്ടെന്ന്. ഇനി ഇടാൻ പോകുന്നത് വെണ്ണീര. ഇതിന്റെ മേലെ വെണ്ണീരൊക്കെ നല്ല വളാണല്ലോ. ഒക്കെ ഒന്ന് ലെവൽ ചെയ്യട്ടെ. ഇനി ഇടുന്ന എന്താണെന്നറിയോ? ഇതാ ഞാൻ അടിച്ചു വാരിയത്, മുറ്റൊക്കെ അടിച്ചു വാരിയ പൂക്കള്, പൂക്കൾ ഉണങ്ങിയത്, പൂക്കൾ ഉണങ്ങിയത് കണ്ടില്ലേ, താഴെ വീണു. അതാ ഇടുന്നത്. ഇതെനിക്ക് ദിവസം ഒരു മുറം കിട്ടും കേട്ടോ. പൂക്കള് വാടിയത് ദിവസം ഓരോ മുറം ഞാൻ പൂക്കൾ അടിച്ചു വാരിയിടും. അത് ഞാൻ ഇങ്ങനെയുള്ള വളത്തിലങ്ങിട്ടല. ഇതാ ഈ ആറ് തണ്ടാ നടുന്നത്. ഇതിൽ ഈ ആറ് തണ്ട് നടാനുള്ള സ്ഥലമേ ഉള്ളൂ, വിസ്താരേ ഉള്ളൂ. കാരണം ഇതിങ്ങനെ വേറെ കോടിയിട്ട് ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് കൂർക്കൽ കിട്ടണ്ടേ. അതുകൊണ്ട് അടുപ്പിച്ച് അടുപ്പിച്ച് നട്ടാ പറ്റൂല. അങ്ങനെ നടുന്നത്. എനിക്ക് കൂർക്കൽ ഭയങ്കര ഇഷ്ടമാണ്. എന്താ അറിയില്ല, എനിക്ക് അതിനോടുള്ളൊരു പ്രിയം ഭയങ്കര. ഞാൻ നട്ടു പിടിപ്പിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മളങ്ങ് പിടിപ്പിച്ചാല് നല്ലതല്ലേ. പൈസ കൊടുക്കണ്ട, ഫ്രഷായി തിന്ന. ഞമ്മക്കാണെ കൃഷി ചെയ്യുന്ന ഒരു ആരോഗ്യം, അത് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരു ഉന്മേഷമാണല്ലോ. അങ്ങനെ തന്നെ നമുക്ക് ആരോഗ്യം കിട്ടും. ഇപ്പൊ നടത്തത്തിനൊന്നും പോക്കില്ല, ഇങ്ങനെ കൃഷികളാ നല്ലോണം. ഇന്ന് രാവിലെ കുറച്ച് കൈക്കോട്ട് കൊത്തി ഇപ്പൊ നട്ട് കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. കണ്ടില്ലേ ഞാൻ കൂർക്കൽ നട്ടത് നല്ല അടിപൊളിയായിട്ട് നട്ട്. അത് ഇതുപോലെ എല്ലാവരും നടാൻ ശ്രമിച്ചു നോക്കിട്ടോ. കൂർക്കൽ കൊണ്ടുവന്ന് മണ്ണിലിട്ട് മുളപ്പിച്ച് തണ്ട് പൊട്ടിച്ചിട്ട് ഇങ്ങനെ നട്ടാൽ മതി. അപ്പൊ എൻ്റെ കൂർക്കൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.